Hi friends, welcome to MalluTasty. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നല്ലൊരു ഉച്ച ഊണ് കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ്. ഇത് നമ്മുടെ ഉരുള റസ്റ്റോറന്റാണ്. അതാ അവിടുത്തെ ചോറും സാമ്പാറും അതുപോലെ തന്നെ നല്ല ഒഴിച്ചുകറിയായിട്ട് നല്ല മീൻകറിയും ഇതൊക്കെയാണ് അവിടെ കിട്ടുന്നത്. എനിക്ക് ഈ ഒരു സ്പോട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറൊരു ആംബിയൻസാണ്. ഒരു വയലിന്റെ അറ്റത്തായിട്ട് നല്ല കാറ്റും ഏ, നല്ല സുഖമായിട്ടിരുന്ന് നല്ല സമാധാനത്തോടെ നല്ല ഉച്ച ഊണ് തിന്നാം. അതും നല്ല കറികളും. ദാ അതിന്റെ കൂടെ നല്ല നല്ല സവാളയൊക്കെ ഇട്ട് നല്ല മൊരിഞ്ഞ നല്ല ബീഫ് ഫ്രൈയും. ആ അതിന്റെ ടെക്സ്ചർ തന്നെ ഉണ്ടോ. ഇനി നമുക്ക് ആ സാമ്പാറും ആ മീൻചാറും ഒക്കെ ആയിട്ട് ബീഫ് ഫ്രൈ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇതാണ്. അതിന്റെ കൂടെ നല്ല കറികളുണ്ട്. കറികളെന്ന് പറയുന്ന അവിയലുണ്ട്, പച്ചടിയുണ്ട്, അതിനൊക്കെ തന്നെ ക്യാബേജ് തോരനുണ്ട്. ആ ഇതെല്ലാം മിക്സ് ചെയ്ത് അതിന്റെ കൂടെ ഇത്തിരി അവിയലും ദാ ഒരു കഷ്ണം ബീഫും ഒക്കെ ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഉച്ചയ്ക്ക് കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, അത് മതി. ദാ ഇതാണ് ബീഫ്. ആ ബീഫും ദാ ആ കറികളുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ദാ ഇതുപോലിരിക്കും. അപ്പോൾ ഈ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ പുല്ലേപ്പടി പാലത്തിന്റെ സൈഡിലുള്ള നമ്മുടെ ഉരുള റസ്റ്റോറന്റ്. അപ്പോൾ ഇതാണ് സ്പോട്ട്. അപ്പോൾ good bye from MalluTasty. എല്ലാവരും വിസിറ്റ് ചെയ്യുക, നല്ല ഊണാണ്. Good bye.